അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞു. ഓരോ ഇൻഡോ പാക് വാർ വരുമ്പോഴും നമ്മൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു ദുഃഖസ്മരണയാണ് I N S ഖുക്രിയുടേത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇൻഡോ പാക് വാറിൽ നമുക്ക് നഷ്ടമായ ഫ്രിഗേറ്റ് ക്ലാസ് ഷിപ്പ്. ഡിസംബർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ഇന്ത്യൻ തീരത്തേക്ക് ഒരു പാകിസ്ഥാനി സബ്മറൈൻ വരുന്നുണ്ട് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് അതിനെ ഡിറ്റക്ട് ചെയ്യാനും തുരത്താനും എത്തിയതായിരുന്നു I N S Khukri എന്ന ആന്റി സബ്മറൈൻ വാർഫെയർ ഫെസിലിറ്റി ഉള്ള ഷിപ്പ്. ആ കോമ്പിംഗ് ഓപ്പറേഷനിടെ I N S ഖുക്രിക്കും I N S കിർപ്പാണിനും നേരെ പാകിസ്ഥാനി സബ്മറൈനായ ഹാങ്ങറിന്റെ ആക്രമണം ഉണ്ടാകുകയും അതിലൊരു ടോർപിഡോ വന്ന് പതിച്ചത് I N S ഖുക്രിയിലായിരുന്നു. ഖുക്രി തൽക്ഷണം തന്നെ മുങ്ങിപ്പോയി. അതോടൊപ്പം ഖുക്രിയിലുണ്ടായിരുന്ന പതിനെട്ട് ഓഫീസേഴ്സും നൂറ്റി എഴുപത്തിയാറ് സെയിലേഴ്സും. ഖുക്രിയുടെ ക്യാപ്റ്റനായ മഹേന്ദ്രനാഥ് മുല്ല ആ ഷിപ്പിനൊപ്പം തന്റെ ജീവൻ വെടിയാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന് പിന്നീട് രാഷ്ട്രം മഹാവീർ ചക്ര നൽകി ആദരിച്ചു. ഖുക്രി മുങ്ങിയത് കേന്ദ്രഭരണ പ്രദേശമായ ദ്യുവിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെയാണ്. ഇപ്പോഴും ഖുക്രിയുടെ സ്മാരകം ദ്യുവിൽ ഇന്ത്യയുടെ നെഞ്ചിലേറ്റ ഒരു തീയുണ്ടയായി നിലകൊള്ളുന്നു.